Bihar മുഖ്യമന്ത്രി NitishKumar പൊതുവേദിയിൽ വെച്ച് മുഖപടം അഥവാ നിഖാബ് പിടിച്ചു വലിച്ചു മാറ്റിയ സംഭവത്തിൽ മനംനൊന്ത യുവ വനിതാ ഡോക്ടർ സർക്കാർ ജോലി ഉപേക്ഷിക്കുന്നു. ഡിസംബർ ഇരുപതിന് ജോലിയിൽ പ്രവേശിക്കേണ്ടിയിരുന്ന ഡോക്ടർ NusratParveen കടുത്ത മാനസികാഘാതത്തെ തുടർന്ന് ജോലി സ്വീകരിക്കേണ്ടതില്ലെന്ന തീരുമാനത്തിലാണ്. അവൾ വലിയ മാനസിക വിഷമത്തിലാണ്. ജോലിക്ക് പോകുന്നില്ലെന്ന ഉറച്ച നിലപാടാണ് അവൾ സ്വീകരിച്ചിരിക്കുന്നത്, ഡോക്ടർ നുസ്രത്തിന്റെ സഹോദരൻ മാധ്യമങ്ങളോട് പറഞ്ഞു. മുഖ്യമന്ത്രി ചെയ്ത തെറ്റിന് താൻ എന്തിന് ശിക്ഷ അനുഭവിക്കണമെന്ന് കുടുംബാംഗങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ടെന്നും അവളെ തീരുമാനത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഡിസംബർ പതിനഞ്ചിന് പട്നയിൽ നടന്ന സംവാദ് ചടങ്ങിലായിരുന്നു വിവാദ സംഭവം. ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് ആയുഷ് ഡോക്ടർമാർക്ക് നിയമന ഉത്തരവ് നൽകുന്നതിനിടെ വേദിയിലെത്തിയ ഡോക്ടർ നുസ്രത്തിന്റെ നിഖാബിൽ തൊട്ട് ഇതെന്താണ് എന്ന് ചോദിച്ച NitishKumar ഉടൻ തന്നെ അത് പിടിച്ചു താഴ്ത്തുകയായിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൻ പ്രതിഷേധത്തിന് ഇടയാക്കി. സംഭവത്തിൽ നിതീഷ് കുമാറിനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷ പാർട്ടികളും രംഗത്തെത്തി. പ്രവൃത്തി സംഘി മനോഭാവമാണെന്ന് ആർ ജെ ഡിയും നാണംകെട്ട പ്രവൃത്തിയാണെന്ന് കോൺഗ്രസും ആരോപിച്ചു. എന്നാൽ നടപടിയെ പിതൃസ്നേഹമെന്ന് വിശേഷിപ്പിച്ച് ന്യൂനപക്ഷ ക്ഷേമ മന്ത്രി സമാഖാൻ രംഗത്തെത്തിയത് വിവാദം കൊഴുപ്പിച്ചു. അതേസമയം ഇത്രയും വലിയ വിവാദമായിട്ടും മുഖ്യമന്ത്രിയോ ജെ ഡി യു നേതൃത്വമോ ഇതുവരെ സംഭവത്തിൽ ഔദ്യോഗികമായി ഖേദം പ്രകടിപ്പിച്ചിട്ടില്ല. ഡോക്ടറുടെ പിന്മാറ്റം സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്.